ഇന്ന് നമുക്ക് അരിപ്പൊടി വെച്ച് unniyappam എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. സാധാരണ നമ്മൾ unniyappam ഉണ്ടാക്കുന്നത് പച്ചരി കുതിർത്തിട്ട് അത് പൊടിച്ച് വറുക്കാത്ത അരിപ്പൊടി കൊണ്ട്, അല്ലെങ്കിൽ പച്ചരി കുതിർത്തിട്ട് അത് അരച്ചോ ഒക്കെയാണ് ഉണ്ടാക്കുന്നത്. ഇതിപ്പോൾ ഞാൻ വറുത്ത അരിപ്പൊടി വെച്ചാണ് ഉണ്ടാക്കുന്നത്. ഇതാണെങ്കിൽ എളുപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഒരു പാത്രത്തിലോട്ട് 3/4 കപ്പ് ഇടിയപ്പം പൊടി ഇട്ട് കൊടുക്കണം. ഇടിയപ്പം പത്തിരിപ്പൊടി എന്ന് പറഞ്ഞാൽ നമുക്ക് കടയിൽ മേടിക്കാൻ കിട്ടത്തില്ലേ വറുത്ത അരിപ്പൊടി, അതായത് ഇത് 3/4 കപ്പ്. 3/4 കപ്പ് പുട്ടുപൊടി. ഈ പുട്ടുപൊടി ചേർക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഉണ്ണിയപ്പത്തിനൊക്കെ ചെറിയൊരു തരിയോടുകൂടി ആയിരിക്കണം മാവ് നമ്മൾ പൊടിച്ചെടുക്കുന്നതും അരച്ചെടുക്കുന്നതൊക്കെ. അപ്പോൾ പുട്ടുപൊടിയും കൂടെ ചേർക്കാമെങ്കിൽ അതിന് ചെറിയൊരു തരിയുണ്ടല്ലോ, അപ്പോൾ അത് കറക്റ്റായിട്ടിരിക്കും. ഇതിലോട്ട് 1/4 കപ്പ് ഗോതമ്പ് പൊടി, 1/4 കപ്പ് മൈദ. അപ്പം മൈദ ചേർക്കണ്ടെങ്കിൽ നിങ്ങൾക്ക് 1/2 കപ്പ് ഗോതമ്പ് പൊടി തന്നെ ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് ഒരു പിഞ്ച് ഉപ്പ്, ഇതിലോട്ട് 1 ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇത് നല്ലതായിട്ട് മിക്സ് ചെയ്യണം. ഇതിലോട്ട് അരച്ച് ചേർക്കാൻ വേണ്ടി ഞാൻ ഒരു പാളയന്തോടൻ പഴം എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് അരച്ചെടുക്കണം. പഴം ഒരുപാടൊന്നും ചേർക്കണ്ട. ഒരുപാട് പഴം ചേർക്കുവാണെങ്കിൽ unniyappam നിറയെ എണ്ണ കുടിക്കും. ഇനി ഇതിലോട്ട് നമുക്ക് ശർക്കരപ്പാനി ചേർക്കണം. ഞാൻ ഈ ശർക്കരപ്പാനി തയ്യാറാക്കിയത് 200 ഗ്രാം ശർക്കരയാണ് എടുത്തത്. 200 ഗ്രാം ശർക്കരയിലോട്ട് 1 കപ്പ് വെള്ളം ചേർത്തിത് ഉരുക്കിയെടുത്തതാണ്. ഇത് ഉരുക്കി കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് അരിച്ചെടുക്കണം. അരിച്ചെടുത്താൽ ഇതിലുള്ള അഴുക്കെല്ലാം ഒന്ന് പോകും. അതിനുവേണ്ടിയാണ് നമ്മളിത് അരിക്കുന്നത്. ഈ വെള്ളം ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. ഇത് കുറേശ്ശെ ഒഴിച്ച് നമുക്ക് ലൂസാക്കി എടുക്കാം. ഈ ശർക്കരപ്പാനി തയ്യാറാക്കുന്നതൊക്കെ ഞാൻ നേരത്തെ ആ നെയ്യപ്പവും ബോണ്ടയുടെയൊക്കെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അറിയാൻ വയ്യാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കണം. അപ്പം നമ്മൾ ടോട്ടലായിട്ട് പൊടി എടുത്തേക്കുന്ന 2 കപ്പാണ്. ഇപ്പം അരിപ്പൊടി തന്നെ 1.5 കപ്പ്, രണ്ടും കൂടെ ചേർത്ത് 1.5 കപ്പും പിന്നെ ഗോതമ്പ് പൊടിയും മൈദയും കൂടെ ചേർത്ത് 1/2 കപ്പ്, അങ്ങനെ ടോട്ടലായിട്ട് 2 കപ്പ്. 2 കപ്പ് പൊടിക്കാം 200 ഗ്രാം ശർക്കര എടുത്തത്. ഇനി പോരാത്ത വെള്ളം കൂടെ ചേർത്ത് നമുക്കിതൊന്ന് ലൂസാക്കി എടുക്കണം. ഇതിലോട്ട് ഈ അരച്ച് വെച്ച പഴം കൂടെ ചേർത്ത് കൊടുക്കണം.
കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ നമുക്കൊരു ഇഡ്ഡലി മാവിൻ്റെ പരുവത്തിൽ വേണം ഇത് കലക്കിയെടുക്കാൻ. ഇതിലോട്ട് 2 ടീസ്പൂൺ കറുത്ത എള്ള് ചേർത്ത് കൊടുക്കണം. 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡാപ്പൊടി. പിന്നെ കുറച്ച് തേങ്ങാക്കൊത്ത് വറുത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ തേങ്ങാക്കൊത്ത് എടുത്തത്. അത് 2 ടീസ്പൂൺ നെയ്യിൽ ഇതേപോലെ ഗോൾഡൻ നിറത്തിൽ വറുത്ത് വെച്ചേക്കുക. ഞാൻ നെയ്യപ്പത്തിൻ്റെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതും അറിയാൻ വയ്യാത്തവർ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കണം. ഇത് ചേർത്ത് കൊടുക്കണം. ആ നെയ്യും കൂടി ഇതിലോട്ട് ഒഴിച്ചേക്കണം. ഇനി ഇതെല്ലാം കൂടെ നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇതിപ്പോൾ ഇവിടെ ഞാൻ നല്ലതായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കലക്കി വെക്കുമ്പോൾ നമ്മൾ ഇതേപോലെ ഇരിക്കണം മാവ്, ഇഡ്ഡലി മാവിൻ്റെ പരുവത്തിൽ. ഇതിനി നമുക്ക് ഒരു അരമണിക്കൂർ ഇങ്ങനെ അടച്ചു വച്ചേക്കണം. അരമണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂർ, അതിൽ കൂടുതൽ വെക്കണ്ട. അത് കഴിഞ്ഞിട്ട് നമുക്ക് unniyappam ഉണ്ടാക്കിയെടുക്കാം. ഇതിപ്പോൾ നമ്മൾ വെച്ച് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ മാവ് ചിലപ്പം കുറച്ചും കൂടെ കട്ടിയാകും. അങ്ങനെയാണെങ്കിൽ ശകലം വെള്ളം കൂടെ ചേർത്ത് നമുക്ക് ലൂസാക്കിയെടുക്കാം. ഇപ്പോൾ ഇത് കുറച്ച് നേരം ഇരിക്കട്ടെ. ഇതിപ്പോൾ ഇവിടെ മുക്കാൽ മണിക്കൂറായിട്ടുണ്ട്. മനസ്സിലായി, മാവ് കുറച്ചും കൂടെ ഒന്ന് കട്ടിയായിട്ടുണ്ട്. അപ്പം നമുക്കിനി ശകലം കൂടെ വെള്ളം ഒഴിച്ച് ഒന്നും കൂടെ ഒന്ന് ലൂസാക്കണം. ഇതിപ്പോൾ ഞാൻ കറക്റ്റ് പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ ടോട്ടലായിട്ട് 1.25 കപ്പ് വെള്ളമാണ് ചേർത്തത്. ആദ്യമേ നമ്മൾ ശർക്കരപ്പാനി ചേർത്ത് കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചായിരുന്നല്ലോ, അത് ഞാൻ 1 കപ്പായിരുന്നു. ഇപ്പോൾ ഇതിലോട്ട് ഞാൻ 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിരിക്കണം. ഇനി നമുക്ക് unniyappam ഉണ്ടാക്കിയെടുക്കാം. unniyappam ഉണ്ടാക്കാൻ വേണ്ടി ഇതുപോലെ ഒരു അപ്പക്കാര എടുത്ത് വെക്കണം. ഈ unniyappam ഉണ്ടാക്കുന്നതിൻ്റെ പാത്രത്തിനാണ് അപ്പക്കാരെന്ന് പറയുന്നത്. ഇതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം ഓരോ കുഴിക്കകത്തോട്ടും. ഇനി ഈ വെളിച്ചെണ്ണ നല്ലതായിട്ടൊന്ന് ചൂടാവട്ടെ. ഇപ്പോൾ ഈ വെളിച്ചെണ്ണ ഇവിടെ നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ കുഴിക്കകത്തോട്ടും ഇതിൽ നിന്ന് കുറേശ്ശെ മാവൊന്ന് കോരി ഒഴിച്ചു കൊടുക്കാം. ഈ മാവ് ഒഴിച്ച് കഴിഞ്ഞിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേവിച്ചാൽ മതി. തീ കൂട്ടി വെച്ചാലേ ഇതിൻ്റെ ഉള്ളു വേവത്തില്ല അല്ലെങ്കിൽ. അതേപോലെ ഈ കുഴി നിറച്ചങ്ങ് മാവ് ഒഴിക്കണ്ട. ഇതിപ്പോൾ ഒരു സൈഡ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കണം.
ഇതുപോലെ ഒരു സ്പൂണോ ഫോർക്കോ എക്സ്ട്രാ എടുക്കാമെങ്കിൽ നമുക്ക് ഇതേപോലെ തിരിച്ചിട്ട് കൊടുക്കാൻ ഈസി ആയിരിക്കും. നമ്മൾ ആദ്യമേ മാവ് ഒഴിച്ച് കഴിഞ്ഞിട്ട് ഇത് ഈ കുഴിക്കത്തുനിന്ന് നല്ലതായിട്ട് പൊങ്ങി വരത്തില്ലേ, പൊങ്ങി വന്നിട്ട് കുറച്ച് നിറം ഒന്ന് മാറും. ആ സമയത്ത് നമുക്ക് തിരിച്ചിട്ട് കൊടുത്താൽ മതി. ഇനി നമുക്കിത് കോരി മാറ്റാം. തീ ഒന്ന് കുറയ്ക്കണം. അതുപോലെ നിങ്ങൾ തീ തീരെ കുറച്ച് വെക്കുകയും ചെയ്യരുത്. അങ്ങനെയാണെങ്കിൽ ഈ unniyappam എണ്ണ കുടിക്കും. ഇത് കണ്ടോ, കുറച്ച് നിറമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഈ മേൽഭാഗം എല്ലാം കുറച്ച് ഡ്രൈ ആയിട്ടുണ്ട്. എന്നുവെച്ചാൽ നമ്മൾ ഒഴിച്ച മാവ് പച്ചയായിട്ട് കാണത്തില്ല. ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കണം. എപ്പോഴും മാവ് ഒരു പകുതിയിൽ ഒരു ശകലം കൂടെ ഒഴിച്ചാൽ മതി. അങ്ങനെയാണെങ്കിൽ unniyappam നല്ല കറക്റ്റ് ഷേപ്പിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതേപോലെ എല്ലാ unniyappam ഇങ്ങനെ ചെയ്തെടുക്കണം. പിന്നെ unniyappam ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എണ്ണയിലിട്ട് നിറയെ ബ്രൗൺ ആകുന്നിടം വരെ ഇട്ട് മൂപ്പിക്കരുത്. അങ്ങനെയാണെങ്കിൽ unniyappam കട്ടിയായി പോകും, സോഫ്റ്റ് ആവത്തില്ല. ഗോൾഡൻ ബ്രൗൺ കളറേ ആകാവൂ. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. കണ്ടോ, നല്ല സോഫ്റ്റായിട്ടുള്ള unniyappam ഇത് കണ്ടില്ലേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ഷെയർ ചെയ്യണം. പിന്നെ നിങ്ങളുടെ കമൻസ് എല്ലാം അറിയിക്കണം. Thank you.